Hello, welcome back to our channel Cozy Hobbies. ഇന്നത്തെ വീഡിയോ പഴം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇതുപോലൊരു പീസ് ശർക്കര ഞാൻ ഇതുപോലത്തെ ഒരു പാനിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പോളൊക്കെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മളുടെ ശർക്കര മെൽറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ ശർക്കരയൊക്കെ മെൽറ്റാക്കിയിട്ട് നമ്മളുടെ ശർക്കര പാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് പോത്തിട്ടുള്ള ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു പാനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളുടെ പഴം ചേർത്ത് കൊടുത്തിട്ടൊന്ന് വാറ്റിയിട്ടെടുക്കാം. അപ്പോൾ അതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്തെടുക്കുന്നത് തേങ്ങ ചിരകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് തേങ്ങ ചിരകിയെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്തെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ഏലക്കായ, രണ്ട് ഏലക്കായ ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി ഞാൻ അടുത്തായിട്ട് ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഒന്നര കപ്പോളം ഗോതമ്പാട്ട എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഒരു മാവ് രീതിയിലാക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വേണം കേട്ടോ ചേർത്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ കുറേശ്ശെ ചേർത്തതിന് ശേഷം നമ്മളത് ഒരു കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മളുടെ ശർക്കര പാനി മുഴുവനായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
നമ്മളുടെ ഗോതമ്പ് ഇതാ കട്ടൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ പഴം ഞാൻ ഇതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ കുറച്ച് വെള്ളമാട്ടോ ചേർത്തെടുക്കുന്നത്. ഒരു അര കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ടാവും. കുറച്ച് കുറച്ചായിട്ടാട്ടോ ഞാൻ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രത്തിൽ വാഴൻ്റെ ഇല വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ ടിന്നെടുത്താലും മതി. അതുപോലെ തന്നെ വാഴൻ്റെ ഇലക്ക് പകരം ബട്ടർ പേപ്പർ വെച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ മാവ് ഇതിലേക്ക് ചേർത്തെടുക്കാം. അതാ നമ്മളുടെ മുഴുവൻ മാവ് ഇതിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ആവിയിൽ വെച്ചിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. ഇതുപോലത്തെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന ചെമ്പിൽ വെച്ചിട്ടാട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ആവിയിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് കുക്കായിട്ട് കിട്ടും. അപ്പോൾ അതാ ഒരു ഇരുപത് മിനിറ്റോളായിട്ടോ എനിക്കിത് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് മുകൾ ഭാഗം കണ്ട കുക്കായ പോലും തോന്നത്തില്ല, എന്നാൽ നമ്മുടെ ഇത് കുക്കായിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കേക്ക് ഉണ്ടായ സമയത്ത് അത് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തത് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.